ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു അമ്മ കൂടിയാണ് ജനിക്കുന്നത്. ഇവർക്ക് രണ്ടു പേർക്കും ഒരേപോലെ പിന്നീട് അങ്ങോട്ട് കെയർ ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തരുന്ന ചില പ്രസവരക്ഷാ രീതികളും മരുന്നുകളൊക്കെ ഉണ്ട്. അതേപോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്, അതേപോലത്തെ ഒരു കെയറൊക്കെ നിങ്ങൾക്ക് ഒമാനിലും കിട്ടും. ഒമാനിൽ പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റിന് the best ഓപ്ഷനായിട്ട് ഒരു സ്പോട്ടുണ്ട്, അതായത് ലമസാത്ത് ആയുർവേദ ക്ലിനിക്. പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ വരുന്ന സമയത്ത് പലതരം പാക്കേജുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതായത് ലോ കോസ്റ്റ് പാക്കേജ് ഉണ്ട്, നോർമൽ പാക്കേജ് ഉണ്ട്, പ്രീമിയം പാക്കേജ് ഉണ്ട്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ റേറ്റിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. ഏതൊരു ന്യൂ ബോൺ ബേബിക്കും ന്യൂ ബോൺ മദറിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലോ കോസ്റ്റ് പാക്കേജൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റിൽ തന്നെ നല്ല പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റ് കിട്ടും. ഇപ്പോൾ പ്രീമിയം പാക്കേജൊക്കെയാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഡയറ്റ് ചാർട്ട് ഉൾപ്പെടെയുള്ള എല്ലാ അസിസ്റ്റൻസും കിട്ടും. പോസ്റ്റ്നാറ്റൽ കെയറിൽ ഇപ്പോൾ ലോ കോസ്റ്റ് പാക്കേജ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് എന്തൊക്കെ വരുന്നറിയോ? അഭ്യംഗം, കിഴി, വേദ്കുളി, അതേപോലെ ടമ്മിട്ടായി, ഇത്രയും സർവീസുകളാണ് വരിക. പിന്നെ ദാ ഇവിടെ യൂസ് ചെയ്യുന്ന പൗഡേഴ്സ്, അതായത് ഇപ്പോൾ അമ്മയെ കുളിപ്പിക്കാനും കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ബാത്തിങ് പൗഡർ ആയിക്കോട്ടെ, അമ്മയ്ക്കുള്ള ഫേസ് പാക്ക് ആയിക്കോട്ടെ, ഈ സംഭവങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. I mean ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന പൗഡേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ്. ഇതിനകത്ത് ആ ഒരു സെറ്റപ്പും ആ ഒരു സ്മെല്ലും എണ്ണയുടെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ നാട്ടിലെത്തിയ ഒരു ഫീലാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ ക്ലിനിക് ഓപ്പൺ ആണ്. വെള്ളിയാഴ്ചകളാണ് വരുന്നതെങ്കിൽ വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ ഓപ്പൺ ആയിരിക്കും. എല്ലാ ദിവസവും ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ട്, വെള്ളിയാഴ്ച ഒഴികെ. ഇനി ഇവിടെ വരുന്ന സമയത്ത് പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റ് മെയിൻലി ഹാൻഡിൽ ചെയ്യുന്ന ഡോക്ടർ സുലേഖയാണ്. നമുക്ക് ഡോക്ടറിനെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഒമാനിലുള്ള ഒരു ന്യൂ ബോൺ മോമും കുഞ്ഞും ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എന്താണ് ലമസാത്തിൽ സ്പെഷ്യലായിട്ട് അവർക്ക് കൊടുക്കണത്?
ഇവിടെ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മദേഴ്സിന് സ്പെഷ്യലി നമ്മൾ കൊടുക്കുന്ന നമ്മുടെ പ്രീമിയം പാക്കേജിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഹൈറാസ് ബാത്തിങ് പൗഡർ, ഫേസ് പാക്ക്, പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ ലഡു. എല്ലാ അമ്മമാർക്കുള്ള കൺസേൺ ആണ് ഹെയർ ലോസ്, അതുപോലെ തന്നെ ഫേസിൻ്റെ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഹൈറാസിൻ്റെ പ്രോട്ടീൻ ലഡു.
ഈ ഒരു ലഡു ഉണ്ടല്ലോ, ഇവിടുത്തെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാര്യം ലമസാത്തിന്റെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ഹൈറാസ് പ്രോട്ടീൻ ലഡുവാണിത്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്ക് ഉണ്ടാകുന്ന സ്കിൻ ഇഷ്യൂസും അതേപോലെ ഹെയർ ലോസും കാര്യങ്ങൾക്കൊക്കെ the best ആയിട്ടുള്ള ഈ ഒരു പ്രോട്ടീൻ ലഡു ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അതും പ്രീമിയം പാക്കേജ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ കൂടുതലും അമ്മമാർ ഫേസ് ചെയ്യുന്നതാണ് ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള അസിസ്റ്റൻസ് കൊടുക്കും ഇവിടുന്ന്.
അത് നമ്മൾ ഡയറ്റ് പാക്കേജസ് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഡീടോക്സ് ടീ, അതുപോലെ ഡീടോക്സ് ഡ്രിങ്ക്, അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് അവരുടെ ഫസ്റ്റ് പീരീഡിൽ തന്നെ എല്ലാം നമ്മൾ ക്ലിയർലി അത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റിന് മെയിൻലി ഫോക്കസ്ഡ് ആണ് നമ്മുടെ ലമസാത്ത് ആയുർവേദ ക്ലിനിക്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ 7 days, 14 days, 21 days അങ്ങനെ 3 ഓപ്ഷനുകളാണ് പാക്കേജ് എടുക്കാനായിട്ട് ഉണ്ടാവുക. ഇനി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ദാ ഈ ഒരു മാജിക് ബോക്സ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
നമ്മൾ മാജിക് ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഹെർബൽ ടീ ആണ്, പിന്നെ അതുപോലെ തന്നെ ഫേസ് പാക്ക്, അതുപോലെ ഓർഗാനിക് ഗീ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് നിന്ന് മദേഴ്സ് പോയി കഴിയുമ്പോഴും അവർക്ക് ആ കെയർ, ആ റുട്ടീൻ കുറച്ച് ദിവസം കൂടി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൂടി അതുപോലെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗിഫ്റ്റ് പാക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
അസൈബ അൽമീറ ഹൈപ്പർ മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് ലമസാത്ത് ആയുർവേദ ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത്. എല്ലാ മേജർ ഇൻഷുറൻസും ഇവിടെ കവേർഡ് ആവും. പിന്നെ ഹോം സർവീസും ഉണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെന്റ് മാത്രമല്ല കേട്ടോ, എല്ലാ ആയുർവേദിക് ട്രീറ്റ്മെന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒമാൻ മലയാളത്തിന്റെ പേജ് ഫോളോ ചെയ്യുന്ന നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതെന്താണെന്ന് ലമസാത്തിന്റെ മാനേജറായിട്ടുള്ള ശ്യാം പറഞ്ഞുതരും.
വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് കൺസൾട്ടേഷൻ, ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവർ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്, അതായത് ഇപ്പം ഡെലിവറി ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ പ്രീമിയം, നോർമൽ, ലോ കോസ്റ്റ്, ഇതിനകത്ത് ഏത് പാക്കേജിനാണെങ്കിലും നമുക്കൊരു 5% ഡിസ്കൗണ്ടും കൂടി വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.